നമസ്കാരം, ചെറുവാടി സ്കൂൾ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉത്തര സുനിൽ. ഇന്നത്തെ പ്രധാന വാർത്ത: L S S U S S പരീക്ഷകളിൽ തകർപ്പൻ വിജയം കരസ്ഥമാക്കി ചെറുവാടി സ്കൂളിലെ കുട്ടികൾ. വാർത്തകൾ വിശദമായി. ഇഞ്ചോടിഞ്ച് പൊരുതി L S S U S S പരീക്ഷകളിൽ ഉന്നത വിജയമാണ് ചെറുവാടി സ്കൂളിലെ കുട്ടികൾ കരസ്ഥമാക്കിയത്. വിദ്യാലയത്തിൽ നിന്നും ലഭിച്ച ചിട്ടയായ പരിശീലനമാണ് വിജയത്തിന് പിന്നിലെന്ന് കുട്ടികളും രക്ഷിതാക്കളും ഒരുപോലെ അഭിപ്രായപ്പെട്ടു. സ്കൂളിന്റെ അഭിമാന താരങ്ങളെ അധ്യാപകരും പി ടി എയും നേരിട്ട് ചെന്ന് അഭിനന്ദിച്ചു.
നാടിൻ നന്മകനെ, പൊന്മകനെ, മുത്തായവനെ, വിണ്ണും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്ത് വച്ച രക്ഷകനെ, സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല്. ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സുല്ല്. ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്. കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും വണ്ടർവേൾഡ്. ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.